ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം ദശകം 12 വരാഹാവതാരാണ് 12-ാമത്തെയും 13-ാമത്തെയും ദശകങ്ങളിലൂടെ വർണ്ണിക്കുന്നത്. 11-ാമത്തെ ദശകത്തിൽ നമ്മൾ കുറച്ച് പാഠങ്ങളൊക്കെ പഠിച്ചു. അഹങ്കാരം എവിടെയുണ്ടോ അവിടെ പതനം ഉറപ്പാണ്. പിന്നെ എത്ര വലിയ മഹർഷിമാരായാലും തടുക്കാൻ പറ്റാത്ത ഒരു വികാരമാണ് കോപം. അതുകൊണ്ട് സാധാരണക്കാരായ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം കോപം വരാതിരിക്കാൻ, അല്ലെങ്കിൽ കോപത്തിനെ നിയന്ത്രിക്കാൻ. പിന്നെ പറഞ്ഞ കാര്യം സർവം ഭവത് പ്രേരണ, എല്ലാം ഭഗവാനെ അവിടുത്തെ പ്രേരണ കൊണ്ടാണ് സംഭവിക്കുന്നത് എന്ന കാര്യമൊക്കെയാണ് അതിൽ പഠിച്ചത്. അത് വിചാരിച്ച് നമ്മൾ നമ്മളുടെ വിവേകബുദ്ധി ഉപയോഗിക്കാതെ തെറ്റ് ചെയ്യാനുള്ള അനുവാദമില്ല. ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് ഭഗവാന്റെ പ്രേരണ നിമിത്തം നമ്മൾക്ക് ശ്രേയസ്കരമായ കാര്യങ്ങൾ ചെയ്യാം. അതാണ്. ഇനി ഈ ദശകത്തിലെ ബ്രഹ്മാവ് സൃഷ്ടി വർദ്ധിപ്പിക്കാനായിട്ട് രണ്ടുപേരെ ഏൽപ്പിച്ചിട്ടുണ്ടല്ലോ, സ്വയംഭുവ മനുവിനെയും ശതരൂപയെയും. അവരത് വേണ്ടതുപോലെ ഏറ്റവും നന്നായി ചെയ്യുന്നത് കണ്ട് സംതൃപ്തനായിട്ടുള്ള ബ്രഹ്മാവ് ഭഗവത് ധ്യാനത്തിൽ മുഴുകി. സത്യലോകത്തിൽ എല്ലാ ചുമതലകളും കഴിഞ്ഞ ബ്രഹ്മാവ് വളരെ സന്തോഷത്തോടുകൂടി ഏറ്റവും സന്തോഷിപ്പിക്കുന്ന കാര്യമായിട്ടുള്ള ഭഗവത് ഭജനം, അവിടെ മുനിമാരും ബ്രഹ്മാവിൻ്റെ പോലെ ഭക്തന്മാരായിട്ടുള്ള ഋഷിമാരെല്ലാവരും കൂടി അങ്ങനെ തപസ് ചെയ്തുകൊണ്ടിരിക്കുന്ന, ഭജന ഭഗവാന്റെ ധ്യാനം ചെയ്തുകൊണ്ടിരിക്കുന്ന ആ സമയത്ത് ഭൂമി വെള്ളത്തിൽ താഴ്ന്നു പോകുന്നത് കണ്ട സ്വയംഭുവ മനു എന്താ ചെയ്യേണ്ടതെന്നറിയാതെ പരിഭ്രമിച്ചു. സൃഷ്ടി ചെയ്യാനും സാധിക്കുന്നില്ല, തൻ്റെ പ്രജകൾക്ക് വാസസ്ഥാനം ഇല്ലാതാകുന്നത് കാണുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം എല്ലാവരോടും പറഞ്ഞ് ബ്രഹ്മാവിനെ കാണാനായിട്ട് ശരണം തേടുകയാണ്. എങ്ങനെയാണ് ഇനി സൃഷ്ടി നടത്തുക എന്നൊക്കെ പറഞ്ഞ് വിഷമിച്ചു. അപ്പോൾ എല്ലാം അറിയുന്ന ബ്രഹ്മാവ് ഭഗവാനെ ശരണം പ്രാപിക്കുകയാണ്. സങ്കടത്തോടുകൂടി ഭഗവാനെ പ്രാർത്ഥിക്കുന്ന ബ്രഹ്മാവിൻ്റെ മൂക്കിൽ നിന്നും ഒരു ബാലവരാഹമായിട്ട്, കുഞ്ഞൊരു കാട്ടുപന്നിയായിട്ട് ഭഗവാൻ അവതരിക്കുന്നു. പിന്നെ ആ ബാലവരാഹമൊക്കെ മാറി വളരെ വേഗം ഉയർന്ന് ആകാശം തൊടുന്നത്ര ഉയരത്തിൽ ഒരു കുന്നിൻ്റെ അത്ര വലുതായിട്ട് ഘോരമായി ഗർജിച്ചുകൊണ്ട് സമുദ്രത്തിലേക്ക് ചാടി ഭൂമിയെ, തൻ്റെ പ്രിയപത്നിയായിട്ടുള്ള ഭൂമിദേവിയെ തേറ്റയുടെ മുകളിൽ പൊക്കി കൊണ്ടുവരികയാണ്. അതാണ് ഈ 12-ാമത്തെ ദശകത്തിലെ 10 ശ്ലോകങ്ങളിൽ പറയണത്. ശ്ലോകം നോക്കാം.
സ്വായംഭുവോ മനുരഥോ ജനസർഗശീലോ സൃഷ്ട്വാ മഹീം അസമയേ സലിലേ നിമഗ്നാം സ്രഷ്ടാരം ആപശരണം ഭവദംഘ്രിസേവാ തുഷ്ടാശയം മുനിജനൈ സഹ സത്യലോകേ. വാക്കുകളുടെ അർത്ഥം: അഥ അനന്തരം, സ്വായംഭുവോ മനു, സ്വയംഭുവാര ബ്രഹ്മാവാണ്. സ്വായംഭുവ ബ്രഹ്മാവിൻ്റെ പുത്രനായിട്ടുള്ള സ്വയംഭുവ മനു ജനസർഗശീലോ, അദ്ദേഹത്തിൻ്റെ സ്വഭാവം തന്നെ ജനങ്ങളെ സൃഷ്ടിക്കുക എന്നതാണ് കർമ്മം. അങ്ങനെ ആ ശീലത്തോടു കൂടിയിട്ടുള്ള ജനസർഗ എന്ന ജനങ്ങളെ സൃഷ്ടിക്കുക എന്ന സ്വഭാവത്തോടു കൂടിയിട്ടുള്ള മനു ഒരു ദിവസം എന്താ കണ്ടത്? മഹീം അസമയേ സലിലേ നിമഗ്ന. മഹീം എന്ന് പറഞ്ഞാൽ ഭൂമിയെ, അസമയേ പ്രളയകാലത്താണെങ്കിൽ അത് അതിൻ്റെ സമയമാണ്. ഇതങ്ങനെയല്ല, സൃഷ്ടിയൊക്കെ നടക്കുന്ന സാധാരണ സമയത്താണ്. പ്രളയത്തിൻ്റെ സമയത്തല്ലാതെ ഉള്ള, ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്ത സമയത്താണ് സലിലേ നിമഗ്നം, കാരണജലത്തിൽ വെള്ളത്തിൽ ഭൂമി മെല്ലെ മെല്ലെ താഴ്ന്നു പോകുന്നതായിട്ട് കണ്ടു. വല്ലാതെ അമ്പരന്നു അദ്ദേഹം. സ്രഷ്ടാരം ശരണം ആപ, സകല ജീവികളുടെയും സൃഷ്ടികർത്താവായിട്ടുള്ള ബ്രഹ്മദേവനെ ശരണം ആപ, ശരണം പ്രാപിച്ചു. അപ്പോൾ അദ്ദേഹം അങ്ങനെ കാണാൻ പോയപ്പോൾ, സ്വയംഭുവ മനു ചെന്നപ്പോൾ ബ്രഹ്മാവ് എന്താണ് ചെയ്തിരുന്നത് എന്നാണ്. ഭവദംഘ്രി സേവാ തുഷ്ടാശയം, അദ്ദേഹം ഏറ്റവും സന്തുഷ്ടനായിരുന്നു. ആശയം എന്ന് പറഞ്ഞാൽ മനസ്സ്, ഹൃദയം എന്നൊക്കെയാണ്. തുഷ്ടാശയനായിരുന്നു. ഭവദംഘ്രി സേവ കൊണ്ട് മാത്രം ലഭിക്കുന്ന ആ പരമാനന്ദം അനുഭവിച്ചുകൊണ്ട്, നമ്മൾ ബ്രഹ്മാവിൻ്റെ ചിത്രങ്ങളൊക്കെ കാണുമ്പോൾ കാണും, എപ്പോഴും ഒരു സംതൃപ്തി നിറഞ്ഞ മുഖത്തോടു കൂടി കയ്യിൽ ജപമാലയുമായിട്ടിങ്ങനെ ഭഗവത് ധ്യാനം ചെയ്യാണ്. ആ സ്ഥിതിക്കാണ് ബ്രഹ്മാവിനെ ഇദ്ദേഹം കണ്ടത്. മുനിജനൈ സഹ സത്യലോകെ, ബ്രഹ്മാവിൻ്റെ വാസസ്ഥാനമായിട്ടുള്ള സത്യലോകത്തിൽ ഭഗവത് ഭക്തന്മാരായിട്ടുള്ള മുനിമാരോടുകൂടി ഭഗവാനെ സ്തുതിച്ചു കൊണ്ടിരിക്കുന്ന ബ്രഹ്മാവിനെ സ്വായംഭുവ മനു കണ്ടു. സ്വായംഭുവോ മനു അധോ ജനസർഗശീലോ, അധ പിന്നീട് സ്വയംഭുവ മനു ആകട്ടെ ജനസർഗശീലനായിട്ട് ജനങ്ങളെ സൃഷ്ടിക്കുന്ന സ്വഭാവത്തോടു കൂടിയ സ്വയംഭുവ മനു ദൃഷ്ട്വാ മഹീം, മഹീം അസമയേ എന്ന് വായിക്കണത്.
ഭൂമിയെ അസമയത്തിൽ സലിലേ നിമഗ്നം കാരണജലത്തിൽ മുങ്ങുന്നതായിട്ട് ദൃഷ്ട്വ കണ്ടിട്ട് സ്രഷ്ടാരം ആപശരണം ബ്രഹ്മാവിനെ ശരണം പ്രാപിച്ചു. അപ്പോൾ കണ്ടതെന്താണ്? ഭവദംഘ്രി സേവാതുഷ്ടാശയം, ഭഗവാന്റെ ആ പാദസേവ കൊണ്ട് ആനന്ദഭരിതനായിട്ട് മുനിജനൈസഹ അതുപോലെ തന്നെ ഭക്തന്മാരായിട്ടുള്ള മുനിമാരോടും കൂടി സത്യലോകേ സത്യലോകം എന്ന തൻ്റെ ആവാസസ്ഥാനത്ത് വാണരുളുന്ന പ്രജാപതിയെയാണ്, ബ്രഹ്മാവിനെയാണ് കണ്ടത്. ബ്രഹ്മാവ് അതുവരെ സൃഷ്ടി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. ആദ്യം സനകാദികളെ അങ്ങനെ പ്രജാപതിമാരെയൊക്കെ സൃഷ്ടിച്ച് ഒരു നിലയിലെത്തിയപ്പോൾ സകല സൃഷ്ടികർമ്മങ്ങളും മനു ശതരൂപമാരെ ഏൽപ്പിച്ചു. സൃഷ്ടി വേണ്ടതുപോലെ താൻ ഉദ്ദേശിച്ചതുപോലെ നടക്കുന്നു എന്ന സംതൃപ്തിയോടുകൂടി പിന്നെ ഏറ്റവും സന്തോഷമുള്ള കാര്യം ഭഗവത് പാദ ഭജനാണ്, അത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. മാത്രമല്ല ഭഗവാനെ സദാ ഭജിക്കുന്ന ബ്രഹ്മാവിനെ തൻ്റെ സങ്കടം തീർക്കാൻ സാധിക്കും എന്ന് സ്വയംഭുവ മനുവിന് അറിയാം. ഭഗവാന്റെ കരുണ ബ്രഹ്മാവിൽ കൂടി തനിക്ക് ലഭിക്കും എന്നറിയാം. ഇനി പറയാനുള്ളത്, വാസ്തവത്തിൽ കാലമാവുമ്പോഴാണ് ഭൂമി പ്രളയത്തിൽ മുങ്ങുക, കാരണജലത്തിൽ മുങ്ങുക. ഒരിക്കലും കാലം ആവാതെ ഭൂമി നശിക്കില്ല. അതുകൊണ്ടാണ് സ്വയംഭുവ മനു പരിഭ്രമിച്ചത്. ഒരുവിധം ആൾക്കാർക്കൊന്നും സാധിക്കില്ല ഈ പ്രവൃത്തി ചെയ്യാൻ, ഭൂമിയെ വെള്ളത്തിൽ മുക്കുക എന്നുള്ള കാര്യം. എന്നിട്ടും ഹിരണ്യാക്ഷൻ അസുരപ്രമാണിക്ക് എങ്ങനെ അത് സാധിച്ചു? സംരംഭയോഗാണ്. എന്തു മാർഗത്തിൽ കൂടി ആയിക്കോട്ടെ, ദേഷ്യത്തിൽ കൂടി ആയിക്കോട്ടെ, സർവശക്തനായിട്ടുള്ള ഭഗവാനെയാണ് സദാ സ്മരിക്കുന്നത്. അതുകൊണ്ട് മാത്രമാണ് അത് സാധിച്ചത്. ശ്ലോകം ഒന്നുകൂടി നോക്കാം. സ്വയംഭുവോ മനുരഥോ ജനസർഗശീലോ ദൃഷ്ട്വാ മഹീം അസമയേ സലിലേ നിമഗ്നാം സ്രഷ്ടാരമാപശരണം ഭവദംഘ്രിസേവാത് തുഷ്ടാശയം മുനിജനൈ സഹ സത്യലോകേ. അവിടെ ചെന്നിട്ട് ബ്രഹ്മാവിനോട് എന്താ പറഞ്ഞത്, പിന്നെ എന്താ ഉണ്ടായത് എന്ന് നമുക്ക് നാളെ നോക്കാം. ഓം തത്സത്. സർവം കൃഷ്ണാർപ്പണമസ്തു.